ചിന്തകളുടെയും വിപ്ലവത്തിന്റെയും കലയുടെയും സമരങ്ങളുടെയും പ്രോജ്വലമായ തീനാളങ്ങൾ ഉയർന്ന പാരീസ് ഇന്ന് വീണ്ടും ജ്വലിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ കായിക മാമാങ്കത്തിന് അരങ്ങുണരുകയായി. പ്രാദേശിക സമയം രാത്രി എട്ട് ഇരുപത്തിനാലിന് ഗെയിംസ് വേദിയിൽ ഒളിമ്പിക് ദീപം തെളിയും. ഒളിമ്പിക്സിന്റെ ദീർഘമായ ചരിത്രത്തിൽ ഇതുവരെ കാണാൻ സാധിക്കാത്ത വ്യത്യസ്തമായ ഉദ്ഘാടന ചടങ്ങുകൾ അതോടൊപ്പം ആരംഭിക്കും. ഒളിമ്പിക്സിന്റെ മുപ്പത്തിമൂന്നാം പതിപ്പിൽ ഇരുന്നൂറ്റി ആറ് രാജ്യങ്ങളിൽ നിന്നായി പതിനായിരത്തി അഞ്ഞൂറ് കായിക താരങ്ങളാണ് പതിനാറ് ദിവസങ്ങളിലായി മത്സരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് ഒളിമ്പിക്സ് യോഗ്യത നേടിയ നൂറ്റി പതിനേഴ് താരങ്ങൾ ലോകവേദിയിൽ മാറ്റുരയ്ക്കും. കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിനേക്കാൾ മെഡലുകൾ ഇന്ത്യ പാരീസിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ലോകം കാണാത്ത പുതിയ ചില കാര്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ അരങ്ങേറാനൊരുങ്ങുന്നത്. ഇക്കാലം അത്രയുമായി ഒളിമ്പിക്സ് ഉദ്ഘാടന ചടങ്ങും മാർച്ച് പാസ്റ്റും മുഖ്യവേദിയിൽ വെച്ചായിരുന്നു. എന്നാൽ ഇതിന് പാരീസിൽ മാറ്റം വരികയാണ്. പാരീസ് വേദിയാവുന്ന മുപ്പത്തിമൂന്നാം ഒളിമ്പിക്സിന്റെ ഉദ്ഘാടനം പാരീസ് നഗരത്തിന്റെ സിരയായി ഒഴുകുന്ന സെയിൻ നദിയിൽ വെച്ചാണ്. ചരിത്രത്തിലാദ്യമായാണ് പ്രധാന വേദിക്ക് പുറത്തുവെച്ച് ഒളിമ്പിക്സ് ഉദ്ഘാടന ചടങ്ങുകൾ അരങ്ങേറുക. ഗ്രീസിലെ ഏതൻസിൽ ഏപ്രിൽ പതിനാറിന് കൊളുത്തിയ ദീപം പാരീസ് സമയം വെള്ളിയാഴ്ച രാത്രി എട്ട് ഇരുപത്തിനാലിന് ഗെയിംസ് വേദിയിലേക്ക് പകരും. തുടർന്ന് സെൻ നദിയിലൂടെയാണ് താരങ്ങൾക്കുള്ള മാർച്ച് പാസ്റ്റ് നടക്കുക. ട്രാക്കിലൂടെ മാർച്ച് ചെയ്ത് കാണികളെ അഭിവാദ്യം ചെയ്യുന്ന രീതി ഇത്തവണ ഉണ്ടാവില്ല. നഗരത്തിലെ പ്രധാന നദിയായ സെൻ നദിയിലെ ഓളപ്പരപ്പുകൾ കായിക താരങ്ങളെ വരവേൽക്കും. ഫ്ലോട്ടിംഗ് പാരഡ് ഓസ്ട്രലിറ്റ്സ് പാലത്തിനടുത്ത് നിന്ന് പുറപ്പെട്ട് നോട്രെ ഡാം ഡി പാരീസ് കത്തീഡ്രലിലൂടെ യാത്ര ചെയ്ത ഈഫിൽ ടവറിന് സമീപം എത്തിച്ചേരും. Pont des Arts, Pont Neuf എന്നിവയുൾപ്പെടെയുള്ള പാലങ്ങൾക്കും ഗേറ്റ് വേകൾക്കുമിടയിൽ ഇത് കടന്നുപോകും. നഗരത്തിലെ ഏറ്റവും പ്രശസ്തമായ ലാൻഡ്മാർക്കുകളിൽ പലതും ഉൾക്കൊള്ളുന്നുണ്ട്. പാരീസിലെ ഈഫിൽ ഗോപുരത്തിനു മുന്നിലെ ട്രക്കാഡ്രോ മൈതാനത്ത് മൂന്ന് മണിക്കൂറോളം നീളുന്നതാണ് ഉദ്ഘാടന ചടങ്ങ്. സമ്പന്നമായ ഫ്രഞ്ച് കലാ സാംസ്കാരിക വൈവിധ്യം വിളിച്ചോതുന്ന കലാപരിപാടികളും ഉണ്ടാകും. മൂവായിരത്തോളം കലാകാരന്മാരാണ് ചടങ്ങ് വർണ്ണാഭമാക്കുക. സംഗീതമോ നൃത്തമോ പ്രകടനമോ നിറയാത്ത ഒരു നദീതീരമോ പാലമോ ഇവിടെ ഉണ്ടാകില്ല. ചരിത്ര സ്മാരകങ്ങൾ, നദീതീരങ്ങൾ, ആകാശം, വെള്ളം എന്നിവ ചടങ്ങിനായി പ്രയോജനപ്പെടുത്തും. സെൻ നദിക്കരയിൽ നിന്ന് ജനങ്ങൾക്ക് സൗജന്യമായി മാർച്ച് പാസ്റ്റ് വീക്ഷിക്കാനാവുന്ന വിധത്തിലാണ് സജ്ജീകരണങ്ങൾ. സെയിൻ നദിയിലൂടെ ആറ് കിലോമീറ്ററിൽ ബോട്ടിൽ സഞ്ചരിച്ചാണ് കായിക താരങ്ങൾ ഉദ്ഘാടന ചടങ്ങിനെത്തുക. ഏകദേശം നൂറോളം ബോട്ടുകളിൽ കായിക താരങ്ങളും കലാകാരന്മാരും വേദിയിലേക്ക് എത്തിച്ചേരും. ഈഫിൽ ടവറിന്റെ മുന്നിലുള്ള തെക്കേദാരോ ഉദ്യാനത്തിന് സമീപമുള്ള ഈഫിലിനെയും ട്രക്കേദാരയെയും ഒന്നിക്കുന്ന യോന പാലത്തിൽ വെച്ചാണ് യാത്ര അവസാനിക്കുന്നത്. അവിടെ വെച്ച് ഉദ്ഘാടന സമ്മേളനം അരങ്ങേറും. ചരിത്രത്തിൽ ആദ്യമായാണ് തുറന്ന വേദിയിൽ വെച്ച് ഒരു ഒളിമ്പിക്സ് ഉദ്ഘാടനം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിന്റെ നൂറാം വാർഷികം എന്ന നിലയിലാണ് ഫ്രഞ്ച് സർക്കാർ ഇത്തവണ പാരീസ് ഒളിമ്പിക്സ് ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലായിരുന്നു ഇതിനു മുൻപ് പാരീസ് ഒളിമ്പിക്സിന് വേദിയായത്. ലണ്ടനു ശേഷം മൂന്ന് തവണ ഒളിമ്പിക്സിന് വേദിയാകുന്ന രണ്ടാമത്തെ നഗരമാണ് പാരീസ് എന്നതും ശ്രദ്ധേയം.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒളിമ്പിക്സിന് വേദിയാവുന്നതോടെ ലോസ് ആഞ്ചലസും ഈ പട്ടികയിലേക്കെത്തും. ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് എന്നിങ്ങനെയാണ് മുൻപ് പാരീസ് ഒളിമ്പിക്സിന് വേദിയായത്. ലണ്ടനിൽ ആയിരത്തി തൊള്ളായിരത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്, രണ്ടായിരത്തി പന്ത്രണ്ട് എന്നിങ്ങനെയാണ് മൂന്ന് തവണ ഒളിമ്പിക്സ് അരങ്ങേറി. പാരീസ് ഒളിമ്പിക്സ് മൂന്ന് ലക്ഷത്തിലധികം പേർക്ക് നേരിട്ട് കാണാനാകും. പ്രത്യേക സ്ഥലങ്ങളിൽ പ്രവേശിക്കുന്നതിന് പതിനാലായിരം പേർക്ക് ടിക്കറ്റുകൾ നൽകിയിട്ടുണ്ട്. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉദ്ഘാടന ചടങ്ങ് വീക്ഷിക്കാൻ എൺപതോളം ബിഗ് സ്ക്രീനുകളും ഒരുക്കിയിരിക്കുന്നു. ലോകത്തുടനീളം ടെലിവിഷനിലൂടെ ഉദ്ഘാടന ചടങ്ങുകൾ കോടിക്കണക്കിന് ജനങ്ങളിലേക്ക് എത്തും. ഇന്ത്യൻ സമയം രാത്രി പതിനൊന്നിനാണ് ഉദ്ഘാടന ചടങ്ങുകൾ. രാജ്യത്ത് ഒളിമ്പിക് സംപ്രേക്ഷണാവകാശം വൈകോം എയ്റ്റീൻ ആണ് നേടിയിരിക്കുന്നത്. sports എയ്റ്റീൻ നെറ്റ്വർക്ക് ചാനലിലൂടെ ഉദ്ഘാടന ചടങ്ങും മത്സരങ്ങളും കാണാം. ജിയോ സിനിമ വെബ്സൈറ്റിലൂടെയും ആപ്പിലൂടെയും തത്സമയം ദൃശ്യമാകും.